ഓക്കെ, നമസ്കാരമുണ്ട്. നമ്മുടെ ഡയറക്ടർ മിസ്റ്റർ കബീറാണ്. നമ്മുടെ coordinator Shana ma'am, vice principal Mister Sivin and എന്റെ പേര് Mister Reji, principal of the institution. നമ്മളോട് കൂടിയിരിക്കുന്നത് മലപ്പുറം സെൻട്രൽ സഹോദയ, ഏകദേശം 78-ഓളം അംഗീകൃത സ്ഥാപനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് മലപ്പുറം സെൻട്രൽ സഹോദയ എന്ന് പറയുന്നത്. ഇതിൽ എല്ലാ വർഷവും ഇംഗ്ലീഷ് ഫെസ്റ്റ് എന്നുള്ള ഒരു ഈവൻറ്റ് രണ്ട് റീജിയനുകളായിട്ടാണ് നടത്താറുള്ളത്, തിരൂർ റീജിയൻ ആൻഡ് മഞ്ചേരി റീജിയൻ. തിരൂർ റീജിയനിൽ വരുന്നതാണ് ഞങ്ങൾ ഉൾപ്പെടുന്ന ഏകദേശം 35-ഓളം സ്കൂളുകൾ. ഈ സ്കൂളുകളിൽ നിന്ന് ഈ വർഷം ലിംഗ്വ ഗസ്റ്റ എന്ന് പറയുന്ന ഇംഗ്ലീഷ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നത് 15-ഓളം സ്കൂളുകളാണ്. ഏകദേശം 2000-ത്തോളം കുട്ടികൾ ഈ ഒരു ഈവൻറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. 23 ഇനങ്ങളിലായിട്ട് കാറ്റഗറി 1, 2, 3 ആൻഡ് 4 എന്നിങ്ങനെ നാല് കാറ്റഗറികളായിട്ടാണ് നാല് സ്റ്റേജ്, അല്ല, ആറ് സ്റ്റേജുകളിൽ വെച്ചാണ് ഈ പ്രോഗ്രാംസ് നടത്തപ്പെടുന്നത്. വരുന്ന 29-ാം തീയതി, അതായത് ഓഗസ്റ്റ് 29 തേഴ്സ്ഡേ ആണ് നമ്മുടെ ഇവിടെ വെച്ച്, നമ്മുടെ ക്യാമ്പാന്റം സ്കൂളാണ് ഇതിന്റെ ഹോസ്റ്റ് സ്കൂളായിട്ട് വരുന്നത്. നമ്മുടെ ഫോർമർ എംഎൽഎ വി.ടി. ബൽറാം ആയിരിക്കും ഔദ്യോഗികമായിട്ട് നമ്മുടെ ഈ പ്രോഗ്രാം ഇനാഗുറേറ്റ് ചെയ്യുന്നത്. പ്രോഗ്രാം കൃത്യം 9 മണിക്ക് തുടങ്ങുകയും ഏകദേശം 4:30 മണിയോടുകൂടി അവസാനിക്കുകയും ചെയ്യും. നമുക്കൊരു 4:30, 5 മണിയോടുകൂടി പ്രോഗ്രാമിന്റെ ഒരു വലഡിക്ടറി ഫംഗ്ഷൻ, അതായത് ചാമ്പ്യൻഷിപ്പ് അവാർഡ് ദാന ചടങ്ങ് ഇവിടെ വെച്ച് നടക്കുകയും ചെയ്യുന്നതാണ്. ഇങ്ങനെ ഒരു പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മുടെ സ്കൂളിൽ വെച്ച് നടക്കുന്നത്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങൾ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. ഇൻവിറ്റേഷൻസ് എല്ലാ സ്കൂളുകളിലോട്ടും അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ പത്രമാധ്യമ സുഹൃത്തുക്കളെ ഇന്നിവിടെ വെച്ച് കാണുന്നതും. എല്ലാവരെയും ഈ ഒരു ന്യൂസ് അറിയിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു പ്രസ് മീറ്റ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
എല്ലാ രക്ഷിതാക്കളെയും അതുപോലെ തന്നെ ഞങ്ങളുമായി സഹകരിക്കുന്ന എല്ലാ മാധ്യമപ്രവർത്തകരെയും ഇതര ആളുകളെയും ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്. ഇംഗ്ലീഷ് ഫെസ്റ്റ് എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയൊരു ആവശ്യമാണ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. ആ ലാംഗ്വേജ് ഒരു ഗ്ലോബൽ ലാംഗ്വേജ് ആയിട്ടാണ് നമ്മളെല്ലാ ആളുകളും അതിനെ വിശേഷിപ്പിക്കുന്നതും. അതനുസരിച്ചുള്ള എൻഹാൻസ്മെൻറ്റ് കുട്ടികൾക്ക് കൊടുക്കുക, അതോടൊപ്പം തന്നെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ മേഖലയിൽ ഒരു എക്സലൻസിലേക്കുള്ളൊരു പിന്നെ അവസരം ഉണ്ടാക്കുക, കുട്ടികളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുക, അതുവഴി കുട്ടികളുടെ ഭാവിയിലുള്ള അവരുടെ ജേണി കൂടുതൽ സുതാര്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ സ്കൂളുകളും വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളാണ്. ഈ പ്രോഗ്രാമിന്റെ വിജയത്തിന് വേണ്ടി നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാ ആളുകളെയും ഈ സ്കൂളിലേക്ക് ഹാർദവമായി മാനേജ്മെൻറ്റ് ഭാഗത്തുനിന്ന് എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്യുകയാണ്. Thank you.
കുട്ടികളുമായിട്ട് ഈ മറ്റേ മീഡിയയോട് താല്പര്യം.